ഒരു പുതിയ വീട് തേടിയുള്ള യാത്രയിലാണ്. കോട്ടയത്തെ ഒരു നാട്ടുപ്രദേശമാണ് ദൃശ്യങ്ങളിൽ. വയലിനരികെയുള്ള ഈ നടപ്പ് വഴി ചെന്നെത്തുക നയനാഭിരാമമായ ഈ വീടിൻ്റെ മുറ്റത്തേക്ക്. നമുക്ക് അത്രമേൽ ഇഷ്ടമാവുന്ന ഒരു വീടിൻ്റെ സുന്ദരമായ കാഴ്ചകളിലേക്ക്.
എൻ്റെ പേര് Arun എന്നാണ്. എൻ്റെ അമ്മയാണ് ഈ അടുത്തിരിക്കുന്നത്, ശാന്തമ്മ. ഞാനും അമ്മയും വൈഫും കൂടെയാണ് ഈ വീട്ടിൽ താമസം. ഇതിപ്പം ഞാൻ പുതിയതായിട്ട് വെച്ചതാണ്. ഈ 28-നായിരുന്നു ഹൗസ് വാമിങ്. എല്ലാം കഴിഞ്ഞ് സന്തോഷകരമായിരിക്കുന്നു.
ഞങ്ങളുടെ പുതിയ വീടാണ്. രണ്ടടുക്കളയുണ്ട്, നല്ല സൗകര്യമുണ്ട്, എല്ലാം കൊണ്ടും നല്ല സുഖം, സൂപ്പറായിട്ടിരിക്കുന്നു.
ഇപ്പം എൻ്റെ ഒരു പഴയ മോഡലൊരു വീട് ഞാൻ വെച്ചതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് തൊട്ടേ ഞങ്ങളൊരു കാർപ്പൻറ്റേഴ്സ് ഫാമിലിയാണ്. അപ്പം അത് അച്ഛനായിട്ടും അച്ഛനപ്പൂപ്പന്മാരായിട്ടും ഈ ഒരു വർക്ക് ചെയ്ത് കണ്ടൊരു ശീലം കൊണ്ട് മാത്രം എൻ്റെ മനസ്സിൽ കയറി പറ്റിയതാണ് ഇങ്ങനെ ഒരു പ്ലാനും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ അത് ആ ഒരു ആഗ്രഹം വെച്ച് മുന്നോട്ട് പോയി. ദൈവം അനുഗ്രഹിച്ചു, ഇവിടം വരെ എത്തിച്ചു. അപ്പോൾ ആഗ്രഹം നല്ല രീതിയിൽ നടന്നു എന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാവരും അനുഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക.
മികച്ച ആശാരിമാർ ഇവിധം മികച്ച വീടുകൾ നിർമ്മിക്കുന്നു. നമുക്ക് അത്രയധികം ഇഷ്ടമുള്ളവയെല്ലാം ചേർത്ത് വെച്ചാണ് ശ്രീ അരുൺകുമാർ ഈ വീട് നമുക്കായി പ്രസൻറ്റ് ചെയ്യുന്നത്. കോട്ടയം ജില്ലയിലെ അയ്മനം എന്ന ഗ്രാമത്തിലാണ് വീട്. മഠത്തിൽ എന്നാണ് വീടിന് പേര്. ആകെയുള്ള 13.5 സെൻറ്റ് പ്ലോട്ടിൽ കിഴക്ക് നോക്കിയാണ് വീടുള്ളത്. മുറ്റത്ത് പൊടി പറക്കാതിരിക്കാനും ഭംഗിക്കുമായി കരിങ്കല്ല് ചിപ്സുകൾ പരത്തിയിരിക്കുന്നു. പുതുപുത്തൻ വീടാണ്. എന്നാൽ പഴമയുടെ ഗന്ധവും പോയ കാലത്തിൻ്റെ സമൃദ്ധിയും നന്മയും ഒത്തുചേരുന്ന ഇടമാണിത്. വിശാലമായ മുറ്റം. 13.5 സെൻറ്റ് എന്നത് സാമാന്യം വലിയ ഒരു പ്ലോട്ടാണ്. ഉയർന്നും ചാഞ്ഞും തലയെടുപ്പോട് നിൽക്കുന്ന മൊകാരങ്ങളും മുറ്റത്തെ ഉമ്മറത്തിണ്ണയും മുഖപ്പുമൊക്കെയാണ് കെട്ടിടത്തിൻ്റെ പ്രധാന ആകർഷണം. അതുതന്നെയാണ് ഇതിൻ്റെ അലങ്കാരവും. വെള്ളം കയറാതിരിക്കാൻ പുറത്തെ റോഡിൽ നിന്നും 1 മീറ്റർ ഉയരെ ഒരു തിട്ടയിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. മുകൾ വശം ചതുരാകൃതിയുള്ള ഇരുമ്പ് പൈപ്പിനാൽ ട്രസ് ചെയ്ത് ഓടുമെഞ്ഞതാണ്. മുഖപ്പിൻ്റെ അകത്ത് ശിവൻ മഠത്തിൽ എന്ന തടിയിൽ കൊത്തിവെച്ചിരിക്കുന്നു. ദീപക് എന്ന പേരായ ഒരു എക്സ്പെർട്ടാണ് ഇതിൻ്റെ ട്രസ് വർക്കുകൾ ചെയ്തിരിക്കുന്നത്. വളരെ വളരെ പ്ലസൻ്റായ ഒപ്പം ഗൃഹാതുരമായ പൂമുഖമാണ് നമ്മെ എതിരേൽക്കുക. മുൻവശമാകമാനം 12 സിമൻറ്റ് തൂണുകൾ തീർക്കുന്ന ദൃശ്യവിസ്മയമുണ്ട്. പില്ലർ വാർത്ത ശേഷം സിമൻറ്റിൽ കാർവിംഗ് നടത്തിയാണ് ഈ വിധം ഈ തൂണുകൾ മനോഹരമാക്കിയത്. വീടിനോടകന്നാലും അടുത്താലും അതിനൊരു കോമ്പാക്റ്റ് ലുക്കാണ്. പറമ്പിൽ വീട് മാത്രമുള്ളതിനാൽ കാഴ്ചയുടെ ഭംഗി മുഴുവനായി ലഭിക്കുകയും ചെയ്യും. ജോൺസൺ എന്ന പേരായ കമ്പനിയുടെ ഗ്രാനൈറ്റാണ് സിറ്റൗട്ടിൽ പാകിയിരിക്കുന്നത്. വിശാലമായ ഒരിടം. ഒരു ചാരുകസേരയും ടീപ്പോയും മാത്രം കൊണ്ട് പൂമുഖം അലങ്കരിച്ചിരിക്കുന്നു. രണ്ടും അരുൺകുമാർ തന്നെ നിർമ്മിച്ചെടുത്തതാണ്.
വീടിൻ്റെ തൊട്ടു മുന്നിലായി 90 സെൻറ്റിമീറ്റർ വീതിയിൽ ഒരു ചെറു വരാന്ത ഈ വിധം ഡിസൈൻ ചെയ്തിരിക്കുന്നു. അതിൻ്റെ ഓരം ചേർന്ന ആളുകൾക്ക് ഇരുന്ന് വർത്തമാനം പറഞ്ഞ് രസിക്കാനായി ഒരു അരപ്ലേസ് കെട്ടി ഉയർത്തി അതിൽ ഗ്രാനൈറ്റും ഒട്ടിച്ചിരിക്കുന്നു. മിതമായ ഉയരത്തിൽ സ്ലാബ് വാർത്ത് ഗ്യാപ്പിൽ കട്ടകൾ കെട്ടിയടച്ച് മുകളിൽ ഗ്രാനൈറ്റ് പാളികൾ പതിപ്പിച്ചതാണ്. മുൻവാതിൽ കാണുക, രണ്ട് പാളികളാണ്, കാട്ടുതേനിൻ്റെ നിറമാണ്. മഹാഗണി എന്ന തടിയിലാണ് പ്രധാന വാതിൽ നിർമ്മിച്ചിരിക്കുന്നത്. വലിച്ചടക്കാനായി രണ്ട് തളകളും കാണാം. ശ്രീ അരുൺകുമാറും ഇൻറ്റീരിയർ ഡിസൈനറായ ഭാര്യ ശ്രീമതി രമ്യയും ചേർന്നാണ് അകവശത്തെ അലങ്കാരങ്ങളെല്ലാം ചെയ്തു തീർത്തിരിക്കുന്നത്. മരത്തടിയുടെ നിറത്തിലും മേനിയിലുമുള്ള ടൈലുകളാണ് അകവശത്ത്. ഷെറൂൺ എന്ന പേരായ ഒരു ടൈൽ എക്സ്പെർട്ടാണ് ഈ വീട്ടിലെ ടൈൽ വർക്കുകൾ ഏറ്റെടുത്ത് പൂർത്തിയാക്കിയത്. വെളുത്ത് പ്രൗഢിയേറിയ ക്രീം നിറമാണ് അകവശത്ത് ചുവരുകൾക്ക് നൽകിയിരിക്കുന്നത്. ഈ വീട്ടിലെ സർവമാന ജനവാതിലുകളും ആഞ്ഞിലി എന്ന പേരായ തടിയിൽ നിർമ്മിച്ച് അവയ്ക്ക് തേൻ നിറമുള്ള പോളിഷ് നൽകി ഗംഭീരമാക്കിയിരിക്കുകയാണ്. ഇവിടെ ഇടതുവശം ചേർന്ന് ഗസ്റ്റ് സിറ്റിങ്ങിനായി ഒരു സെറ്റിയും തടിയിൽ തീർത്ത ഒരു ചെറിയ മേശയും പ്രസൻറ്റ് ചെയ്തിരിക്കുന്നു. അതിനു മുന്നിലായി നടുമുറ്റത്തിനെയും ഗസ്റ്റ് സിറ്റിങ്ങിനെയും വേർതിരിക്കുന്ന വുഡൻ പാർട്ടീഷനാണ്. ഗസ്റ്റ് സിറ്റിങ്ങിൻ്റെ വലത്തെ അറ്റം ചേർന്ന് ഒരു TV യൂണിറ്റും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഹൃദ്യമായി ഡിസൈൻ ചെയ്ത നല്ല മുഞ്ചുള്ള ഒരു സെൻട്രൽ കോർട്ട്യാർഡാണ്. നാല് തൂണുകളും അതിൻ്റെ സിറ്റിങ്ങുമാണ് പ്രധാന ഭംഗി. നടുവശത്ത് പൂച്ചട്ടിയിൽ ഒരു ചെടിയും നട്ട് വളർത്തിയിരിക്കുന്നു. നാല് ദിക്കുകളിൽ നിന്നും മുറ്റത്തേക്ക് ഇറങ്ങാൻ പാകത്തിന് ഒരു എൻട്രി ഉണ്ട്. നടുത്തളത്തിന് ചുറ്റുമായി വീട്ടിലെ മറ്റു ഭാഗങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. 1600 സ്ക്വയർ ഫീറ്റാണ് വീടിൻ്റെ ആകെ വിസ്തൃതി. ആകെ 3 ബെഡ്റൂമുകളുണ്ട്. ഇങ്ങനെ ഒന്ന് കറങ്ങി നടന്നാൽ ഒരു സ്വപ്നത്തിൽ നിന്നോണം കാഴ്ചകൾ ഒന്നിനു പുറകെ മറ്റൊന്നായി കടന്നു വരികയാണ്. രാജേഷ് എന്ന മേശിരിയാണ് വീടിൻ്റെ പ്രധാന കൺസ്ട്രക്ഷൻ വർക്കുകളെല്ലാം ഏറ്റെടുത്ത് ചെയ്തത്. ഈ വീടിൻ്റെ പണിയിൽ യാതൊരുവിധ കോൺട്രാക്റ്റും നൽകിയിട്ടില്ല. ആരുമായി അരുൺകുമാർ കരാറും ഒപ്പുവെച്ചിട്ടില്ല. സ്വയം ഡിസൈൻ ചെയ്ത് സ്വന്തമായി പണിക്കാരെ കണ്ടെത്തി തനിയെ സൂപ്പർവിഷൻ നടത്തിയാണ് വീടിൻ്റെ പണി പൂർത്തീകരിച്ചത്. വീട്ടിൽ ബാക്കിയായ ടൈലുകളാണ് നടുമുറ്റത്ത് വിരിച്ചിരിക്കുന്നത്. ഇതിന് മുകൾ വശം ടഫൻ ഗ്ലാസും ആംഗ്ലെയറും ചേർത്ത് ബന്ദോബസ്താക്കിയിരിക്കുന്നു. യുവ ഡിസൈനേഴ്സിൽ നിന്ന് പുതുമയാർന്ന ഇത്തരം ചെയ്തികളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കൊച്ചിയിലെ dreamzone schoolofcreativestudies എന്ന സ്ഥാപനത്തിലെ ഫാക്കൽറ്റിയായ ശ്രീമതി രമ്യയുടെ ഭാവന വേണ്ടുവോളം ഭർത്താവായ അരുൺ ഈ വീടിൻ്റെ നിർമ്മാണത്തിൽ ഉപയോഗിച്ചിരിക്കുന്നു.
ഇനി ഡൈനിങ് ഏരിയയുടെ കാഴ്ചകളിലേക്ക്. ഇവിടെ തന്നെ നിർമ്മിച്ച വളരെ മെലിഞ്ഞ ഒരു ഊൺമേശയാണ്. അതിൻ്റെ ഒരു ഭാഗത്ത് ബെഞ്ചും മറുഭാഗത്ത് കസേരകളും അടുക്കിയിട്ടിരിക്കുന്നു. അടുക്കളയുടെയും നടുമുറ്റത്തിൻ്റെയും ചാരെ വളരെ കംഫർട്ടബിളായ ഒരു സോണിലാണ് ഊൺമേശയുടെ സ്ഥാനം ക്രമീകരിച്ചിരിക്കുന്നത്. അലങ്കാരത്തിനായി ചെറിയ ലൈറ്റുകളും ഇവിടെ തൂക്കിയിട്ടിരിക്കുന്നു. ഈ ഭാഗത്ത് അതിരുകല്ലുകൾക്കായി നാട്ടിൻപുറങ്ങളിൽ ഉപയോഗിക്കുന്ന നീളൻ കൽത്തൂണുകൾ കൊണ്ട് അതിഗംഭീരമായ ഒരു പർഗോള ഡിസൈൻ ചെയ്തിരിക്കുന്നു. ഡൈനിങ്ങിന് തൊട്ട് ചാരയായി ഒതുക്കത്തിൽ ഒരു വാഷ് ഏരിയ. വിൻറ്റേജ് ലുക്കിൽ black coloured table top wash ബേസിനാണ്. അതിന് താഴെ ഒരു ചെറിയ സ്റ്റോറേജ് ഉണ്ട്. മുന്നിൽ വൃത്താകാരമായ ഒരു കണ്ണാടിയും പിടിപ്പിച്ചിരിക്കുന്നു. അകത്തളം ആകമാനം ഒരു കോസി ലുക്കാണ്. മുൻപ് പറഞ്ഞ പോലെ 3 ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. നടുമുറ്റത്തിന് ചുറ്റിനുമായി നല്ല പ്രൈവസി കീപ്പ് ചെയ്ത് അവ ഡിസൈൻ ചെയ്തിരിക്കുന്നു. ഒന്നാമത്തെ മുറിയുടെ സുഭഗമായ കാഴ്ചകളിലേക്ക്. മിതമായ ലൈറ്റിങ്ങുകൾ മാത്രം ഉപയോഗിച്ചിരിക്കുന്ന ഒരു മുറി. മരത്തടി കൊണ്ട് ഫർണിഷിംഗ് നടത്തിയിരിക്കുന്നു. മികച്ച കർട്ടൻ വർക്കുകൾ മുറിയുടെ ഭംഗിക്ക് മാറ്റുകൂട്ടുന്നുമുണ്ട്. കിടക്കയെ അഭിമുഖീകരിക്കുന്ന മുറിയുടെ ഒരു ഭാഗം അപ്പാടെ വുഡൻ ഫർണിഷിംഗ് ചെയ്തിട്ടുണ്ട്. എഴുത്തുമേശ ഉൾപ്പെടുന്ന സ്റ്റോറേജ് ഏരിയയാണ് ഇവിടെയുള്ളത്. മഹാഗണി എന്ന തടിയിലാണ് കൊത്തുവേലകൾ ചെയ്ത ഈ ഭാഗം തയ്യാറാക്കിയിരിക്കുന്നത്. മുറിയുടെ ഈ ഭാഗത്ത് ഒരു dressing mirror cum cupboard arrange ചെയ്തിരിക്കുന്നു. മുറിയുടെ ഇടത് ഭാഗം ചേർന്ന് ടോയ്ലറ്റ് ഏരിയ. അമിത വിശാലതയില്ലാത്ത ഒരു ടോയ്ലറ്റ് ഏരിയയാണ്. നല്ല ടൈൽ പാറ്റേണുകൾ, കാർമേഘത്തിൻ്റെ നിറമാണ് തീം. ഇവിടെ നിന്ന് നടുമുറ്റത്തിൻ്റെ വടക്ക് പടിഞ്ഞാറേ കോണിലുള്ള രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക്. ആദ്യം കണ്ട അതേ മുറിയുടെ വലിപ്പമാണ്. വീട് നിർമ്മാണവുമായി നല്ല ബന്ധമുള്ള ആളാണ് അരുൺകുമാർ. അതുകൊണ്ട് തന്നെ അതിമനോഹരമായി ഈ വീട് ഡിസൈൻ ചെയ്ത് നിർമ്മിച്ചെടുക്കാനായി. ഈ വീട് നിർമ്മാണത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളും അരുൺകുമാറിൻ്റെ നേരിട്ടുള്ള സൂപ്പർവിഷനിലാണ് നടന്നത്. ഇനി ഇവിടെ നിന്ന് നടന്ന് മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക്. സിറ്റിങ്ങിൻ്റെ പിന്നിലായി നടുമുറ്റത്തിൻ്റെ കാഴ്ചയിലേക്ക് കൺതുറക്കുന്ന മട്ടിലാണ് മൂന്നാമത്തെ ബെഡ്റൂം ഉള്ളത്. ഇതിൻ്റെ മുന്നിലായി ഒരു കോമൺ ടോയ്ലറ്റും അറേഞ്ച് ചെയ്തിരിക്കുന്നു. വിഗാർഡ് കമ്പനിയുടെ വയറുകളും ലെഗ്രാൻഡ് സ്വിച്ചുകളുമാണ് വീടിനായി ഉപയോഗിച്ചത്. പ്രധാന ഇലക്ട്രീഷ്യൻ പ്രതീഷ് എന്ന പേരായ ഒരു നാട്ടുകാരൻ തന്നെയാണ്.
മിതമായ കളറിങ്ങും പോളിഷ് വർക്കുകളുമാണ് വീട്ടിലെമ്പാടും കാണാറാവുന്നത്. അയ്മനം സ്വദേശി ശ്രീ രതീഷ് എന്നവരാണ് വീടിൻ്റെ പെയിൻറ്റിംഗ് വർക്കുകൾ പൂർത്തീകരിച്ചത്. ഇനി ഇവിടെ നിന്ന് നടന്ന ഓപ്പൺ കിച്ചൻ്റെ കാഴ്ചകളിലേക്ക്. ഈ വീട്ടിലെ ഏറ്റവും പ്രിയമുള്ള സ്ഥലത്തിൻ്റെ കാഴ്ചകൾ. ഡൈനിങ്ങിൻ്റെ തുടർച്ചയായാണ് ഓപ്പൺ കിച്ചൺ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വിശാലതയാണ് ഈ ഭാഗത്ത് അനുഭവപ്പെടുക. പൂർണ്ണമായും സോളിഡ് വുഡിൽ തീർത്ത ഒരടുക്കള. ഒന്ന് കയ്യെത്തിച്ചാൽ എല്ലാം ലഭ്യമാവുകയും ചെയ്യും. ഗംഭീരമായ സ്റ്റോറേജ് സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. കിച്ചൺ ക്യാബിനറ്റിൽ ഗ്രാനൈറ്റ് ഒട്ടിച്ചിട്ടുണ്ട്. താഴെയും മുകളിലുമായി നിറയെ അറകൾ. മികച്ച കാറ്റിനും വെളിച്ചത്തിനുമായി 3 പാളി ജാലകവും ഇവിടെ പിടിപ്പിച്ചിട്ടുണ്ട്. കിച്ചൺ വാളുകൾക്ക് വെട്ടുകല്ലിൻ്റെ ഫീൽ നൽകുന്ന ടൈലുകൾ ഒട്ടിച്ച് അടുക്കളയ്ക്കും ഒരു വിൻറ്റേജ് ലുക്ക് നടപ്പിൽ വരുത്തിയിരിക്കുന്നു. ഇതിൻ്റെ തൊട്ട് പിന്നിലായി ഒരു ചെറിയ വർക്കിംഗ് കിച്ചണുണ്ട്. വാഷ് കൗണ്ടർ ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ചെറിയ അടുക്കള. ഒരു കുഞ്ഞു ജാലകത്തിനരികെ വിറകടുപ്പിനുള്ള പാതകവും കാണാം. ചെറുതെങ്കിലും നല്ല സ്റ്റോറേജ് സൗകര്യവും അതുപോലെ നല്ല ലൈറ്റും ഇവിടെ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് പുറത്തേക്കൊരു എൻട്രിയും ഒപ്പം ഒരു വർക്കിംഗ് ഏരിയയും കാണാം. വളരെ മനോഹരമായ ഒരു ഓപ്പൺ സ്പേസാണ് ഇവിടെ. ഇനിയുള്ളത് അതിമനോഹരമായ മറ്റൊരു ഭാഗമാണ് ഇവിടുത്തെ സ്റ്റെയർ കേസ് ഏരിയ. മഹാഗണി എന്ന തടി കൊണ്ട് അത്രമേൽ ഇഷ്ടത്തോടെ Arun തന്നെ നിർമ്മിച്ചെടുത്തതാണ് ഈ സ്റ്റെയർ കേസ്. മുകൾ വശത്ത് ഒരു ചെറിയ സ്റ്റെയർ റൂം മാത്രം അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇതൊക്കെയും നമുക്ക് ലഭിക്കുന്ന കമ്പാരിറ്റീവ് അഡ്വാൻറ്റേജുകളാണ്. മരപ്പണിക്കാരനായ വീട്ടുകാരന് വീട്ടിലെ മരപ്പണികളെല്ലാം വളരെ കുറഞ്ഞ ചിലവിൽ ചെയ്യാനാവും. അതുപോലെ ഗൃഹനാഥൻ പെയിൻറ് പണിക്കാരനാണെങ്കിൽ അവിടുത്തെ പെയിൻറ്റിങ് വർക്കുകൾ വളരെ കുറഞ്ഞ ചിലവിലും വളരെ മനോഹരമായും ചെയ്തു തീർക്കാനാവും. ഈ വീടിന് ആകെ ചിലവായത് 44 ലക്ഷം രൂപയാണ്. വീടിരിക്കുന്ന ഭാഗം ഉയർത്തുന്നതിനും മറ്റുമായി 7 ലക്ഷം രൂപയോളം അരുൺകുമാറിന് ചിലവ് വന്നു. ഒന്നിനും ഒരു കുറവ് വരുത്താതെയാണ് നല്ല ബിൽഡപ്പ് ക്വാളിറ്റിയിൽ ഈ വീട് പണിതു തീർത്തിരിക്കുന്നത്. മനോഹരമായ ഈ വീടിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീട് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. അതിമനോഹരമായ മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി അടുത്തയാഴ്ച വീണ്ടും PADINJATTINIയിൽ കണ്ടുമുട്ടാം.